LDF മുൻ കൺവീനർ ഇ.പി. ജയരാജന്റെ ആത്മകഥ പുറത്തുവരാൻ പോകുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക വലിയ ചലനങ്ങളായിരിക്കും. രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ വിവാദങ്ങളും ആത്മകഥയിലുണ്ടാവുമെന്നാണ് സൂചന. LDF convener സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഇ.പിയെ നീക്കിയിരുന്നു. BJPയുടെ കേരളത്തിലെ പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന തെരഞ്ഞെടുപ്പ് ദിനത്തിലെ തുറന്നുപറച്ചിൽ ഇ.പി. ജയരാജന് കനത്ത വെല്ലുവിളിയായിരുന്നു. ഈ വിവാദവും ഇ.പിക്ക് കൺവീനർ സ്ഥാനം നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ.പി. ജയരാജനെ മാറ്റിയെങ്കിലും അച്ചടക്ക നടപടി ഉണ്ടാകാൻ സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. സമ്മേളനകാലത്ത് സംഘടനാ നടപടി പാടില്ലെന്നാണ് CPMന്റെ ചട്ടം. നടപടി വേണമെങ്കിൽ പാർട്ടി കോൺഗ്രസ് കഴിയേണ്ടി വരും. മെയ്യിൽ 75 വയസ്സ് പൂർത്തിയാകുന്ന ഇ.പി. ജയരാജനെ അടുത്ത പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ.പി. ജയരാജനെ മാറ്റിയത് പാർട്ടിയുടെ അച്ചടക്ക നടപടിയല്ല എന്നാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. ജയരാജൻ കേന്ദ്ര കമ്മിറ്റിയിൽ തുടരുമെന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഇ.പിയുടെ ആത്മകഥ പുറത്തുവരുന്നത് CPMനുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറിക്കും കാരണമായേക്കുമെന്നും വിലയിരുത്തലുകളുണ്ട്. കാരണം പ്രായോഗിക രാഷ്ട്രീയം ആയുധമാക്കി മുന്നണിയെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നായിരുന്നു LDF convener പദവി ഇ.പിക്ക് നൽകുമ്പോൾ CPM ഏൽപ്പിച്ചിരുന്ന ദൗത്യം. പക്ഷേ പാർട്ടിക്കോ എല്ലാ കാലത്തും രക്ഷകനായിരുന്ന പിണറായി വിജയനോ രക്ഷിക്കാനാകാത്ത വിധമുള്ള കുരുക്കിലാണ് ഇ.പി. ചെന്ന് പെട്ടത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് LDF convener സ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥയുമുണ്ടായത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തലേ ദിവസമായിരുന്നു CPMന് ഓർക്കാപ്പുറത്ത് കിട്ടിയ അടി ഇ.പിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. E.P Jayarajan Prakash Javadekar കൂടിക്കാഴ്ച നടന്നെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ ആയിരുന്നു ഇതിന് കാരണം. പാർട്ടി നേതൃത്വത്തോട് ആലോചിക്കാതെ BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായി തിരുവനന്തപുരത്ത് ഇ.പി കൂടിക്കാഴ്ച നടത്തിയെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇതിനൊപ്പം BJP പ്രവേശനത്തിനായി ഇ.പി തന്നോട് ചർച്ച നടത്തിയെന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ CPM പ്രതിരോധത്തിലുമായി. തിരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന തരത്തിലായി വിവാദമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഇ.പിയുടെ സ്ഥാനനഷ്ടത്തിലേക്കും കാര്യങ്ങൾ എത്തിച്ചത്. ജാവദേക്കറെ കണ്ടുവെന്ന് ഇ.പി. ജയരാജനും ഇ.പിയെ കണ്ടെന്ന് ജാവദേക്കറും പറഞ്ഞിരുന്നുവെന്ന നിലപാടെടുത്ത് ആദ്യം CPM പ്രതിരോധിച്ചെങ്കിലും പിന്നീട് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ് ശക്തമാവുകയായിരുന്നു. ഒടുവിൽ എല്ലാ കാലത്തും ഇ.പിയുടെ രക്ഷകനായിരുന്ന മുഖ്യമന്ത്രി pinarayi vijayan തന്നെ അദ്ദേഹത്തിനെതിരെ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാപിയോടൊപ്പം ശിവൻ ചേർന്നാൽ ശിവനും പാപിയായിടും എന്നായിരുന്നു പിണറായി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. LDF convener എന്ന നിലയിൽ ജയരാജൻ സജീവമല്ലെന്ന ആക്ഷേപം മുന്നണിക്കുള്ളിൽ തന്നെ ഉയർന്നിരുന്നു. മുന്നണിയെ പ്രതിസന്ധിയിലാക്കും വിധം ജയരാജൻ വിവാദങ്ങൾക്ക് തലവെച്ചു കൊടുക്കുന്നുവെന്നും CPI അടക്കമുള്ള പാർട്ടികൾ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.
ഒന്നോ രണ്ടോ അല്ല CPMനെ പ്രതിരോധത്തിലാക്കിയ E P Jayarajan ഉൾപ്പെട്ട വിവാദങ്ങൾ. യന്ത്രക്കല്ലുകൾക്കെതിരെ CPM union സമരം നടത്തുന്ന കാലത്ത് യന്ത്രക്കല്ല് ഉപയോഗിച്ച് E P Jayarajan വീട് നിർമ്മിച്ചത് വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, 50 വർഷം മുമ്പത്തേതുപോലെ കട്ടൻ ചായയും പരിപ്പുവടയും ബീഡിയും വലിച്ച് വളർത്താൻ നിന്നാൽ പാർട്ടിയിൽ ആളുണ്ടാകില്ലെന്ന ഇ പിയുടെ കണ്ണൂർ മൊറാഴയിലെ പ്രസംഗവും ഭക്ഷണത്തിനൊപ്പം അല്പം മദ്യം കഴിക്കുന്നത് തെറ്റല്ലെന്ന ഉപദേശവും നിശിത വിമർശനത്തിനും ഇടയാക്കിയിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ E P Jayarajan വ്യവസായ വകുപ്പ് മന്ത്രിയായെങ്കിലും ബന്ധുനിയമന ആരോപണം നേരിട്ടതോടെ രാജിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ബന്ധുവും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി കെ ശ്രീമതിയുടെ മകൻ സുധീറിനെ KSIDC MD ആയി നിയമിച്ചതാണ് മന്ത്രിസഭയിൽ നിന്നുള്ള രാജിയിലേക്ക് വരെ കാര്യങ്ങളെത്തിച്ചത്.